ആ, എനിക്ക് എല്ലാവർക്കും അറിയാം, എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, എനിക്ക് അങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും അറിയില്ല, അഭിനയിക്കാൻ അറിയാം. അതുകൊണ്ട് ഈ പടം ചെയ്തു. പിന്നെ എനിക്ക് പറയാനുള്ള പോയിന്റൊക്കെ ജോമോൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവൻ പറഞ്ഞോളും. ആ, ഈ സിനിമ ആ, സതീഷ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ, ആദ്യ കേൾവിയിൽ തന്നെ ഭയങ്കര ഇഷ്ടമായൊരു സിനിമയാണ്. അത് എടുത്തു വന്നപ്പോഴും വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് എന്നുതന്നെ വിശ്വാസമുണ്ട്. ഇത് എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും കാണാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും. അപ്പോൾ കുറച്ച് ചിരിക്കാനുണ്ട്, അപ്പോൾ ചിരിക്കാൻ ഇഷ്ടമുള്ള.
ഇതൊരു ആ, പറയുമ്പം ആ, ഒരു കാര്യം കൂടെ പ്രത്യേകത ഉള്ളത്, ഞാൻ നിങ്ങളൊരു ഹിറ്റ് കോമ്പോ കൂടെ റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. എനിക്കത് മന്ദാകിനി ശേഷം കുറച്ച് ടൈമിന് ശേഷം വരുന്നതാണ്. അപ്പോൾ അതിൽ ഓഡിയൻസിന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ ഈ പടം എടുക്കാനുള്ള രണ്ട് കാരണങ്ങളിൽ ഒന്ന് അൽത്താഫ് കണ്ടു എന്നുള്ളതായിരുന്നു. ആ, പിന്നെ രണ്ടാമത് ഉറപ്പായിട്ടും ആ, ആദ്യം തന്നെ സതീഷ് ചേട്ടൻ എന്നോട് കഥ പറയാൻ വന്നപ്പോൾ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. ആദ്യത്തെ കേൾവി തന്നെ ഞാൻ കുറേ ചിരിച്ചു. ആൻഡ് I was sure ഞാൻ ഈ പടം ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് തന്നെയായിരുന്നു സിനിമ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം. ആ, പിന്നെ മന്ദാകിനിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലയിടത്തു നിന്നും അറിയാൻ സാധിച്ചിരുന്നു. ആൻഡ് എല്ലാവർക്കും ആ ആ പടവും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ മൂഡിലുള്ള ഒരു പടമാണ് ഇതും. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. വളരെ ആം, കുറേ കുറേ തമാശയുള്ള ആ, രസമുള്ളൊരു സബ്ജക്റ്റാണ്. ആ അത്രേ ഉള്ളൂ.
പിന്നെ ആ, അൽത്താഫിനോട് നിങ്ങൾ
ജോമേട്ടാ കുറച്ച് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. ആ, നല്ല ഭയങ്കര എന്താ പറയാ, നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെ, എന്താ എൻ്റെ കൂടെയൊക്കെ പഠിച്ച ഒരാളെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ ജോമോനെ. Very it was very nice working with. അതായത് നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം യൂഷ്വലി എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. പക്ഷെ ഇത് ഭയങ്കര ചില്ലായിരുന്നു, ഭയങ്കര കൂളായിരുന്നു.
ടൈം പോകും അല്ലേ?
കാര്യം എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാവരുമായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റി. ക്രൂവിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ അതേ വേവ് ലെങ്ത് ആണ്. സോ എവറിത്തിങ് വെന്റ് വെൽ. മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉണ്ണിയേട്ടൻ സച്ച് എ ചാം you know പുള്ളി ഭയങ്കര ആക്റ്റീവാണ്, എനർജറ്റിക് ആണ്.
ആ ഉണ്ണിയേട്ടൻ ജസ്റ്റ് ഒന്ന് വന്ന് നിന്ന്, ഉണ്ണിയേട്ടൻ, ജോമോനും അൽത്താഫും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒരുമിച്ച് നിന്ന് നോക്കട്ടെ. ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന്. അൽത്താഫ, നിങ്ങൾ തമ്മിൽ കോമ്പൗണ്ട് ആയിരുന്നല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ലാംഗ്വേജിൽ?
ഇല്ല, കോംബോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ആ, ഈ നേരത്തെ അനാർക്കലി പറഞ്ഞിട്ട് ഭയങ്കര എനർജറ്റിക്കാണ്. അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും ആ, പുള്ളിക്ക് അങ്ങനെ വലിയ സംശയമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ജോമോനായിരിക്കണം കുറച്ചുകൂടി.
ജോമനോട് പറഞ്ഞു, എന്നിട്ട് നമുക്ക് പ- പരിപാടിയിലേക്ക് പോകാം.
ഏ? കിളി ഇപ്പോൾ നമ്മൾ വിചാരിച്ചാലും വിചാരിച്ചേക്കാളും ഭയങ്കര പാവമാണ് പുള്ളി. ഒരു പത്ത് മില്യൺ ഫോളോവർ ഉള്ള ഒരാൾ വരുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് കൊളാബ് ചെയ്യണുണ്ട്, അല്ലേ? നമ്മളെ പടത്തിന് വിളിച്ചോണ്ട് വന്നതാ. ഇനി ഇനി ആ ക്രൂവിലുള്ള ആരും പുള്ളിയായിട്ട് ഫോട്ടോ ഇട്ട് കൊളാബ് ചെയ്യാൻ ഇനി ബാക്കിയില്ല.
എല്ലാവരും റീൽ ചെയ്തിട്ടുണ്ട്.
അത്ര പാവമാ പുള്ളി, അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാ?
See, of the three, he's asking whom you like the most.
Jomon.
Jai. Okay.
ആ, പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരുപാട് ആ, നർമ്മ മുഹൂർത്തങ്ങളുള്ള പടമാണ്. ആ, എല്ലാവരും പടം ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ പോയി കാണുക.
ജോമന് ജോമൻ ബാക്ക് ടു ബാക്ക് ആയിട്ട് ശരി ഈ ഒരു കോംബോ പല കോംബോയിലും ജോമോൻ വർക്കാണ്. എങ്ങനെയുണ്ട് അൽത്താഫും നിങ്ങളും തമ്മിലുള്ള കോമ്പോസ് ഈ സിനിമയിൽ?
നമ്മളിതിൽ ജീവിക്കില്ലേ ചെയ്തത്? അടിപൊളിയല്ലായിരുന്നു? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ. ഞാൻ അതുകൊണ്ട് നേരത്തെ ഇക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി അടുത്തൊരു പരിപാടി എഴുതുമ്പം നമ്മൾ രണ്ടുപേരും കോംബോ ആയിട്ട് എന്തെങ്കിലും ഒരു പരിപാടി സെറ്റ് ചെയ്യണമെന്ന്.
അടിപൊളി. അപ്പൊ അടുത്ത സ- അടുത്ത അൽത്താഫ് സം- സ- സംവിധാനം ചെയ്ത സിനിമകളുടെയും ഭാഗമാകാൻ പ്ലാൻ ഉണ്ടോ?
ഉറപ്പായും.
അൽത്താഫ് എന്തെങ്കിലും പറയുന്നു? നമുക്ക് നമുക്ക് അനാർക്കലി കൂടെ വേദിയിലേക്ക് ക്ഷണിക്കാം. ഒരു ഗംഭീര thank you. അദ്ദേഹത്തിന്റെ അനശ്വര ജ്വല്ലറി നമ്മുടെ സ്പോൺസർ അനശ്വര.
ഹലോ, ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആദ്യത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്ത് നാൽപ്പത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് അടൂർ ജുവലറി ഉണ്ട്. എൻ്റെ അച്ഛനാണത്. അച്ഛനിപ്പം എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സിനിമയ്ക്കകത്ത് അഭിനയിക്കുക എന്നുള്ളത്. അത് ഈ പടത്തിലൂടെയാണ് സാധിച്ചത്. അത് സതീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.
I feel very happy to be here today. Um, and uh, I did not expect everybody to be here like this. I did not expect to have many people like this. I'm very happy, guys, and thanks so much for your support. I love you all, like all of you.
And Kili Paul, I mean Unniyetta, like Unniyetta, it's like, I mean
Uh, uh, a tongue twister language. For me, I feel like it's a challenging language because it's a very hard language. But uh, I fall in love with Malayalam language. And
എനിക്കൊന്ന് എല്ലാവരും എന്നോട് ചോദിക്കട്ടെ, ലിസ്റ്റിന്റെ മൈക്ക് കൊടുക്കാം, മൈക്ക് കൊടുക്കാം, വരും വരും.
ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണല്ലോ ഇതിന്റെ പുറകിലുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഓഫ് കോഴ്സ് ടൈറ്റിൽ വളരെ നന്നായിട്ടുണ്ട്.
ഈ സിനിമയുടെ സംവിധായകൻ ശ്രീ സതീഷ്.
ആഹ് ഒരുപാട് പ്രിയപ്പെട്ട ആഹ് സുഹൃത്തുക്കളുടെ സിനിമയാണ്. ആഹ് അതിനകത്ത് ശ്രീരാജിനെ പ്രത്യേകം പറയണം, കാരണം ഒരു ഒരുപാട് കാലത്ത് ബന്ധമുണ്ട് ഞങ്ങളെല്ലാവരും. ആൻഡ് അജയ് ഡെഫിനറ്റ്ലി അജയുടെ ആഹ് സിനിമാ ജീവിതത്തിലെ തുടക്കം മുതൽ എനിക്ക് അജയ് കുറച്ച് ഡയറക്ടർ ആവുന്നപ്പോൾ തൊട്ട് എനിക്കറിയാവുന്നതാണ്. ഞാൻ I T തുടങ്ങി. ഡിക്സേട്ടനുണ്ട്, മാർത്താണ്ഡനുണ്ട്. സോ എല്ലാവരും ആ, സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ അവരുടെ ഒരു ഒരു സ്ഥാപനം, അതായത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് elements of cinema. So elements of സിനിമയിൽ ആ, ലൂടെ നടത്തിയ ഒരു അ- അവരുടെ ഒരു തുടക്കത്തിന് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിലേക്ക് അവർ കൊടുക്കുന്ന ഒരു ഒരു കമേഴ്ഷ്യൽ എന്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിലാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. ഇനിയും ഒരുപാട് ആ, ചിത്രങ്ങൾ അവർ നിർമ്മിക്കട്ടെ, ആ, ഒരുപാട് സക്സസ്സുകളാവട്ടെ. And for all the actors, Althaf ഇവിടെ ഉണ്ട് ആൻഡ് അനാർക്കലി ഉണ്ട്. So everybody here. Okay, thank you, thank you so much.
മഹേഷേട്ടാ, നമ്മളെല്ലാവരും മഹേഷേട്ട.